Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ചിലർ പറയണ കേട്ടിട്ടുണ്ട് ഈ ഒരു caramel pudding കറക്റ്റായിട്ട് ആ ഒരു പെർഫെക്ഷൻ വരലില്ല എന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ട് റെഡിയാവാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പുഡിങ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു പുഡിങ് ഞാൻ മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്തിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. caramel pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 10 കോഴിമുട്ടയും 1.5 കപ്പ് പഞ്ചസാരയും 1/2 ലിറ്റർ പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ടിന്നിൽ തന്നെയാണ് കേട്ടോ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടിന്നിൽ തന്നെയാണ് കാരമൽ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ വേറെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെയാണ് ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഈ ഒരു പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലവണ്ണം കാരമലായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പുഡിംഗ് ട്രേയിലേക്ക് നമ്മൾ ഈ ഒരു കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് കട്ട പിടിച്ച് നിൽക്കും കേട്ടോ, എല്ലാ ഭാഗത്തേക്കും എത്തൂല. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് ഈ ഒരു കാരമൽ സിറപ്പ്. ഇനി ഈ ബേക്കിംഗ് ടിന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് ടിന്നിൻ്റെ അളവ് എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിത് മിക്സിൻ്റെ ജാറിലാണ് അടിച്ചെടുക്കുന്നത്. മിക്സിൻ്റെ ജാറിൽ അടിക്കണം എന്നില്ല കേട്ടോ, ഒരു ബൗളിലെടുത്തിട്ട് അടിച്ചെടുത്താലും മതി. അപ്പോൾ 10 കോഴിമുട്ട ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.25 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് പഞ്ചസാര എടുത്തതിൽ 1/4 കപ്പ് നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 1.25 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ലിറ്റർ പാലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിലേക്ക് മിക്സ് ആയി കിട്ടും കേട്ടോ. അതുപോലെ ഈ ഒരു മിക്സ് ഒരുപാട് നമ്മൾ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു ബൗളിലെടുത്തതിന് ശേഷം ഒരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ ഒന്ന് മിക്സാക്കി എടുത്താലും മതി. ആ ഒരു സമയത്ത് നിങ്ങൾ പഞ്ചസാര പൊടിച്ചിടാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കേണ്ടതേ ഉള്ളൂ. ഈ ഒരു പഞ്ചസാര അതിലൊന്ന് മിക്സായിട്ട് കിട്ടിയാൽ മതി. പിന്നെ ആ ഒരു എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിതൊന്ന് അടിച്ചെടുത്തതാണ്. അടിച്ചെടുത്ത സമയത്ത് അതിന് മുകളിലായിട്ട് കുറച്ച് പത പോലെ ഉണ്ട്. അതൊന്നൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബേക്കിംഗ് ടിന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സ്ക്രാച്ചായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മിക്സ് അതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ 7 ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് ടിന്നാണെങ്കിൽ അതിലേക്ക് കറക്റ്റാണ് കേട്ടോ ഈ ഒരു മിക്സ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബേക്കിംഗ് ടിൻ ഇല്ലെങ്കിൽ ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ കുഴിയുള്ള എന്തെങ്കിലും ഒരു പാത്രം ആയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക.
ആവിയിലുള്ള ഒരു വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അടപ്പ് വെച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ആ ഒരു സ്റ്റീമർ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 20-25 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പുഡിങ് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ അതാ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് വെന്തോ നോക്കിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 20 മിനിറ്റ് ആയപ്പോഴത്തേക്ക് പുഡിങ് റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പം നിങ്ങളൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു നൈഫോ വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കുക കേട്ടോ. ആ ഒരു സമയത്ത് അതിൽ പറ്റിപ്പിടിച്ചൊന്നും വന്നിട്ടില്ലെങ്കിൽ റെഡിയായി എന്നാണ്. ഇനിയിപ്പോൾ ആ പുഡിങ് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇറക്കി ഒരു 15 മിനിറ്റോളം എന്തായാലും കഴിയണം കേട്ടോ. മുഴുവനായിട്ട് അതിൻ്റെ ആ ഒരു ചൂട് പോയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു 3 മണിക്കൂറോളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നൈഫ് വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്തെടുക്കുക. ഈ ഒരു പുഡിങ് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുഡിങ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള caramel pudding റെഡി ആയിട്ടുണ്ട്. നമുക്ക് 2 എഗ്ഗ് വെച്ചിട്ടോ അല്ലെങ്കിൽ 5 എഗ്ഗ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു caramel pudding റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അതിൻ്റെ ഉൾഭാഗം തിക്നെസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഷുഗർ കാരമൽ ചെയ്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പുഡിങ്ങിന് ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ കാരമൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചെയ്തെടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ചാനലിൽ ഞാൻ ബനാന കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പുഡിംഗ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പുഡിങ് വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൽ നിങ്ങൾ ഷുഗർ ചേർക്കുന്ന സമയത്ത് ഞാനിതിൽ 1.5 കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1/4 കപ്പോളം ഞാൻ എടുത്തിട്ടൊന്ന് കാരമൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1.25 കപ്പോളാണ് കേട്ടോ ഞാൻ ഈ ഒരു പുഡിങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറക്റ്റുള്ള ഒരു മധുരമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കുറച്ചുകൂടി മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ 1.5 കപ്പ് വരെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ 1.75 കപ്പ് ഷുഗർ എടുക്കണം. 1/4 കപ്പ് കാരമലൈസ് ചെയ്യാനും 1.5 കപ്പോളം ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ ഒരു പുഡിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു caramel pudding ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.